പഞ്ചമഹായജ്ഞങ്ങൾ. നാം ആചരിക്കേണ്ട 5 തരത്തിലുള്ള യജ്ഞങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ് അധ്യാപനം. നാം സ്വയം പഠിക്കുക, പഠിപ്പിക്കുക. ഭാരതീയ ഋഷീശ്വരന്മാർ ധാരാളം ഗ്രന്ഥസമ്പത്ത് നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ധാരാളം അറിവുകൾ തന്നിട്ടുണ്ട്. ധർമ്മോപദേശ കഥകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ, വേദാംഗങ്ങൾ, ദർശനങ്ങൾ, അങ്ങനെ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ഗ്രന്ഥ സ്രോതസ്സുകളാണ് ഭാരതീയ ഋഷീശ്വരന്മാർ നമുക്ക് വേണ്ടി തന്നിട്ടുള്ളത്. നല്ലൊരു സംസ്കാരം വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ട് ഇതിനെ പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പഞ്ചമഹായജ്ഞത്തിൽ ഏറ്റവും പ്രഥമ സ്ഥാനം ബ്രഹ്മയജ്ഞം തന്നെയാണ്. നാം സ്വയം പഠിക്കുക, പഠിപ്പിക്കുക. ഭാരതീയ ഋഷീശ്വരന്മാർ നമുക്ക് വിഭാവനം ചെയ്തു തന്ന ഓരോ ശാസ്ത്രീയ സമ്പത്തിനെയും ഓരോ ആത്മീയ സമ്പത്തിനെയും പഠിക്കാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കുവാനും നമുക്കേവർക്കും സാധിക്കണം. ഒരു ദിവസം ഒരു കഥ, ഏതെങ്കിലും ധർമ്മോപദേശ കഥകളിലെ ഏതെങ്കിലും ഒരു കഥ, അല്ലെങ്കിൽ പുരാണങ്ങളിലെ ഒരു കഥ, അല്ലെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങൾക്ക് നന്മ ലഭിക്കുന്ന, അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കാത്ത രീതിയിൽ അവർക്ക് അഹിംസയെ പ്രദാനം ചെയ്തു കൊടുക്കുന്ന ഒരു കഥ, ഒരനുഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്കോ പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ആ ദിവസത്തെ ബ്രഹ്മയജ്ഞം പൂർത്തിയായി. അതുമാത്രമല്ല, ഋഷിമാരോട് നമുക്കൊരു കടമുണ്ട്. ഈ ഭാരതീയ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിച്ചതിൽ വലിയ പങ്കും ഋഷീശ്വരന്മാർക്ക് തന്നെയാണ്. അപ്പോൾ ആ ഋഷിമാരോടുള്ള കടം വീട്ടുവാൻ കൂടി നമുക്ക് ബ്രഹ്മയജ്ഞം ആചരിക്കാം.